പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാന നീക്കങ്ങളുമായി ഇപ്പോൾ ദേവബാല മുന്നിലേക്ക് പോയിരിക്കുകയാണ്. വീണ്ടും തന്നെ അഭിഷേക് തല്ലിയിരിക്കുന്നു. ഇതിനൊരു തിരിച്ചടി അവന് കൊടുക്കുക തന്നെ വേണം. ഈ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. എന്നെ തല്ലിയതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. കാത്തിരിക്കാൻ ഇനി എന്നെ കിട്ടില്ല. ഇതിന് സമയം നമ്മുടെ ദേവരാജനാകട്ടെ തൻ്റെ മകളെ തല്ലിയതിനുള്ള തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരിക്കലും അഭിഷേക് നന്നാവുകയില്ല, എൻ്റെ മകളെ സ്വീകരിക്കാൻ അവൻ തയ്യാറാവുകയില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വേണ്ടത്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ദേവരാജൻ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ കൊണ്ടുപോകണം. എൻ്റെ മകളെ ഡിവോഴ്സ് ചെയ്ത് പോകാൻ അവനെ അനുവദിക്കരുത്. അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ അയാൾ ആലോചിക്കുന്നത്. ദേവബാല ദേവരാജനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ദേവരാജൻ. മാത്രവുമല്ല, ഞാൻ എല്ലാ കാര്യവും പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇനി മുന്നോട്ട് പോവുക. നിന്നെ ഉപേക്ഷിച്ചു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യുക തന്നെ ചെയ്യും. അഭിഷേക് നിന്റേത് മാത്രമാണ്. നിന്നെ ചതിച്ച് ഒരിക്കലും പോകാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് ദേവരാജൻ ദേവബാലയ്ക്ക് ഉറപ്പ് നൽകുന്നു. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി അഭിഷേക് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. ഇഷയോട്, ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഒരു അച്ഛനാകാൻ പോകുന്നതിൻ്റെ സന്തോഷം എത്ര വലുതാണ് എന്ന് നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ അത്രയധികം ആഹ്ലാദിച്ചാണ് ഇപ്പോൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇനി എത്ര നാളിങ്ങനെ ജീവിക്കേണ്ടി വരും എന്ന് പോലും എനിക്കറിയില്ല. ദേവബാലയെ ഒഴിവാക്കി നിന്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
രാഹുലിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ കൂടി ഒഴിവായാൽ നമുക്ക് സുഖമായി ജീവിക്കാം. നിന്റെ അച്ഛനോട് കാര്യങ്ങൾ പറയുകയാണ് ആദ്യം വേണ്ടത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിനുള്ള സമയമായിട്ടില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. ആയിട്ടില്ല എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ഇഷ. അച്ഛൻ കാര്യങ്ങൾ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം എനിക്ക് യാതൊരു ഐഡിയയുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു സമയം ഇതിനു വേണ്ടി ചിലവഴിച്ചതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം എന്നുള്ള കാര്യവും പറയുകയാണ് ഇപ്പോൾ അവൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകുന്ന അഭിഷേക് എന്തായാലും തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോകുന്നു. Like, share and subscribe.